കൽപ്പറ്റ ടൗൺ വൈകുന്നേരം സാക്ഷ്യം വഹിച്ചത് നാടകീയ രംഗങ്ങൾക്ക്. എറണാകുളത്തു നിന്നും ബത്തേരിയിലേക്ക് പോവുകയായിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ് ഹുണ്ടായി ഇയോൺ കാറുമായി ഉരസിയതിനെ തുടർന്ന് കെഎസ്ആർടിസി ഡ്രൈവറും കാർ ഡ്രൈവറും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും കെഎസ്ആർടിസിയിലെ യാത്രക്കാർ ഉൾപ്പെടെ ഇതുമൂലം കുറേ നേരം പ്രതിസന്ധിയിലാവുകയും ചെയ്തു. വാക്കുതർക്കത്തിനൊടുവിൽ കെഎസ്ആർടിസി ഉരസിയതിനെ തുടർന്ന് കാറിലുണ്ടായ സ്ക്രാച്ച് മാറ്റിയാൽ പ്രശ്നം തീരുമെന്ന കാറുകാരന്റെ വാദത്തിൽ കെഎസ്ആർടിസി ഡ്രൈവർ തൊട്ടപ്പുറത്തെ കടയിൽ നിന്നും ഗോൾഗേറ്റ് വാങ്ങി കാറിൽ വന്ന സ്ക്രാച്ച് മാറ്റി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു.
എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒറ്റ വർത്താനമുള്ളൂ.
പോട്ടെ, പോട്ടെ, നിങ്ങൾ പറഞ്ഞിട്ട്
മതി.
അത് പോയി.
മതി, സന്തോഷം, അത്രേ ഉള്ളൂ.
ആ.
ബാക്കി ഗോൾഗേറ്റ്.
ഗോൾഗേറ്റ് ഇട്ടപ്പോ പോയില്ലേ? ഗോൾഗേറ്റ് ഇട്ടപ്പോ പോയില്ലേ സംഭവം?